നമുക്ക് ആ ദൈവത്തോട് എല്ലാ അനുഗ്രഹങ്ങളോർത്ത് നമുക്ക് നന്ദി പറയാം. നമ്മളെല്ലാ ആഗ്രഹങ്ങളും ഒന്ന് മനസ്സിൽ കാണാം. അത് നടന്നതായിട്ട് നമ്മൾ വിചാരിക്കുക. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ആശുപത്രി തുടങ്ങുമ്പോൾ എനിക്ക് നല്ലൊരു എന്നെ അംഗീകരിക്കണം. അപ്പോൾ ഞാനതിൽ പത്രക്കാർ വരണോ, പീഡിയയിൽ വരണോ, ഫോട്ടോ എടുക്കണോ, എനിക്ക് സ്വീകരണങ്ങൾ തരണോ, അങ്ങനെയൊക്കെ കാണണം. അപ്പം നിങ്ങൾക്കൊരു വീട് കാറാണ്, ഈ കാറാണ് മേടിക്കണമെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാറിൻ്റെ പേര്, നിറം, ഗുണം, അതിനുകൊണ്ട് നിങ്ങൾ യാത്ര ചെയ്യുന്നത്, നിങ്ങൾ പോണ സ്ഥലങ്ങൾ, അതിനൊക്കെ ഓർത്ത് നമ്മൾ നന്ദി പറഞ്ഞ ആ സന്തോഷം നമ്മുടെ ഓരോ അണുവിലും ആ സന്തോഷത്തോടെ നമ്മുടെ സ്വപ്നം കാണുമ്പോൾ അത് കിട്ടുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം നമുക്ക് ഫീൽ ചെയ്യണം. നമ്മൾ വെറുതെ വിഷ്വലൈസ് ചെയ്ത് കണ്ടിട്ട് കാര്യമില്ല, നമുക്കത് ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ നമുക്കുണ്ടാകുന്ന ആ സന്തോഷം നമ്മളെല്ലാവരോടും പറയണം, എനിക്ക് കിട്ടി. നമ്മളെല്ലാവരോടും ചിരിച്ച് സന്തോഷത്തോടെ അച്ഛനെ കാണണം, അമ്മയെ കാണണം, എല്ലാവരോടും നമ്മൾ അഭിമാനത്തോടെ പറയണം. ആ രംഗങ്ങളൊക്കെ അതേപടി തന്നെ നമ്മൾ ഓർക്കുക.